മാക്സിമം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഫുഡ് മാത്രമേ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെക്കത്തുള്ളൂ. പുറത്തുനിന്നുള്ള ഐറ്റംസ് എടുക്കത്തില്ല. പൊടി ഇഡ്ഡലിയുണ്ട്, സാമ്പാർ ഇഡ്ഡലിയുണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്, സാദാ ഇഡ്ഡലിയുണ്ട്.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ഭജന താരത്തിന് തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ നല്ല പൊടി ഇഡ്ഡലിയും സാമ്പാർ ഇഡ്ഡലിയും കിട്ടുന്നൊരു ചെറിയൊരു കടയുണ്ട്. വൈകുന്നേരം ഓപ്പൺ ആകത്തുള്ളൂ കേട്ടോ. വൈകുന്നേരം ഒരു ഏഴര മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. ഒരു എട്ട് ഒമ്പത് മണി വരെ കാണും. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു ഇവിടെ ഒന്ന് കഴിക്കണമെന്ന്. അപ്പം നമ്മൾ ഈ പൊടി ഇഡ്ഡലിയും സാമ്പാർ വടയൊക്കെ വലിയ ഹോട്ടലിൽ നിന്നല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു തട്ടുകടയിലെ ചെറിയൊരു വിശേഷമാണ്.
ഞാൻ വന്നത് ഏകദേശം ഒരു ഏഴര മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു തിരക്ക് കടയിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നല്ല പൊടി ഇഡ്ഡലി കിട്ടും, അതിൻ്റെ കൂടെ തന്നെ ചൂടപ്പവും സാമ്പാർ ഇഡ്ഡലിയും കൂടെ കിട്ടും കേട്ടോ. ഈ സാമ്പാർ ഇഡ്ഡലിയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. പിന്നെ പൊടി ഇഡ്ഡലി. ബ്രാഹ്മൺ തെരുവിൽ താമസിക്കുന്ന പ്രവീണേട്ടനും വൈഫുമാണ് ഈ ചെറിയൊരു തട്ടുകട നടത്തുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് പ്രവീണിൻ്റെ അടുത്ത് ചോദിച്ചറിയാം.
പ്രവീൺ വെങ്കി. തുറക്കുന്ന സമയം ഞങ്ങൾ സിക്സ് തേർട്ടി ഓപ്പണിംഗ് ടൈം.
സാധനത്തിൻ്റെ വില,
സ്ഥലം നമ്മുടെ കോട്ടയ്ക്കകത്ത്, ചുവന്ന കോട്ടയ്ക്കകത്ത് നേരെ കയറി വരുമ്പോൾ വാക്സ് മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് ഭജനപുര കൊട്ടാരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞങ്ങളൊരു കുഞ്ഞ് തട്ട് വെച്ചിട്ടുണ്ട്. ബോർഡൊന്നുമില്ല. ഞങ്ങൾ തിങ്കളാഴ്ച അവധിയാണ്. ബാക്കിയുള്ള എല്ലാ ദിവസവും മാക്സിമം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഫുഡ് മാത്രമേ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെക്കത്തുള്ളൂ. പുറത്തുനിന്നുള്ള ഐറ്റംസ് എടുക്കത്തില്ല. അതുകൊണ്ട് ചില ദിവസം ഐറ്റംസ് ഇത്തിരി കുറവായിരിക്കും. എത്രത്തോളം ക്വാണ്ടിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും അത്ര ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
സമയം സമയം കൂടെ
Evening six thirty to ten P M. അതിൽ ഈ സ്പെഷ്യൽ ഐറ്റംസ് എട്ട് മണിക്കകത്ത് മാക്സിമം തീരുന്നതാണ് ഇപ്പോഴത്തെ പതിവ്.
എന്തൊക്കെയുണ്ട്?
പൊടി ഇഡ്ഡലിയുണ്ട്, സാമ്പാർ ഇഡ്ഡലിയുണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്, സാദാ ഇഡ്ഡലിയുണ്ട്. പൊടി ഇഡ്ഡലി ഒരു ബോക്സ് അൻപത് രൂപ, മൂന്നെണ്ണം വരും. വലിയ ഇഡ്ഡലിയാണ്. സാമ്പാർ ഇഡ്ഡലി മിനി ഇഡ്ഡലിയാണ്, അതൊരു ബോക്സ് അൻപത് രൂപ, അതിൽ പത്തെണ്ണം വരും.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പൊടി ഇഡ്ഡലിയാണ്. പൊടി ഇഡ്ഡലി രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. പൊടി ഇഡ്ഡലിയും അവർ അതിൻ്റെ കൂടെ സെർവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തിയും പിന്നെ മുളക് കറിയാണ് കേട്ടോ. മുളക് ചട്നിയാണ് അവരുടെ ഫേമസ് ആണെന്ന് പറഞ്ഞത്. റോഡ് സൈഡിലുള്ള കുഞ്ഞു തട്ടുകടയാണ്ട് നമുക്ക് അധികം ഇരിക്കാനുള്ള സ്പേസ് ഒന്നുമില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് കസാരയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ പുറത്തിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൊടി ഇഡ്ഡലിയും ആ ചമ്മന്തിയായിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊടിയൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പൊടിയിൽ അത്യാവശ്യത്തിനുള്ള എണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇഡ്ഡലിയെല്ലാം നല്ല സോഫ്റ്റാണ്.
അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അധികം എണ്ണയൊന്നും ഇല്ല കേട്ടോ പൊടിയിൽ. ചമ്മന്തിയൊക്കെ നല്ല കിടിലൻ ടേസ്റ്റാണ്. ചമ്മന്തി മുളക് കറിയുണ്ട്, എല്ലാം വെറൈറ്റി ടേസ്റ്റാണ്.
എൻ്റെ വീട്ടിലും ഈ വെജിറ്റേറിയൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതായത് അടദോശ, ഈ പൊടി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ് ഇവിടുത്തെ ആ പൊടി ഇഡ്ഡലിക്കും കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ട്രൈ ചെയ്യുന്നത് അവരുടെ സാമ്പാർ ഇഡ്ഡലിയാണ്. സാമ്പാർ ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറിൽ നല്ല കുതിർന്ന് കിടപ്പുണ്ട്. ചെറിയ ഇഡ്ഡലിയാണ്. ഇതും ഞാനൊരു അഞ്ചെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. പത്തെണ്ണമാണ് അവരുടെ ഒരു കോംബോ. ഈ സാമ്പാറിൽ കുതിർന്ന് കിടക്കുന്ന ഇഡ്ഡലിയുടെ കൂടെ തന്നെ അവർ അവരുടെ സ്പെഷ്യലായിട്ടുള്ള മുളക് ചട്നിയും കൂടെ ഒഴിച്ചാണ് തരുന്നത് കേട്ടോ. ഇത് വളരെ ചെറിയൊരു ഇഡ്ഡലിയാണ്. നമുക്ക് പത്തെണ്ണമൊക്കെ ദാന്ന് പറഞ്ഞുകൊണ്ട് തിന്നു തീർക്കാൻ പറ്റും, അത്രയ്ക്ക് ചെറുതാണ്.
സാമ്പാർ ഇഡ്ഡലി ഹൈലൈറ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ മുളക് കറി വേറെ ലെവലാണ്. സാമ്പാറിൽ ഇങ്ങനെ കുതിർന്ന് കിടക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, എരിവില്ലാത്ത സാമ്പാറാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്.
സാമ്പാർ ഇഡ്ഡലി സാമ്പാറിൽ നല്ലതുപോലെ കുതിർന്ന് കിടക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ സാമ്പാറിനൊരു ടേസ്റ്റ് വേണം. ഈ കുതിർന്ന് കിടക്കുന്ന ഇഡ്ഡലി ആയതുകൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയിലാണ് ആ ഒരു ഇഡ്ഡലി ഉണ്ടായിരുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്.
ഈ സാമ്പാറിലിട്ട ഇഡ്ഡലി ഉണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇഡ്ഡലി. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ അരച്ചുണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ഗുണമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല കിടില സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ സാമ്പാർ എടുത്ത് പറയണം, അത്യാവശ്യം എരിവില്ല. ഈ എന്താ പറയാനാ, മല്ലിയിലയില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിടിലായിട്ട് അറിയാൻ പറ്റും. കൊള്ളാം കേട്ടോ.
നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റ സ്റ്റെപ്പിന് ഇരുപത് ഇഡ്ഡലിയൊക്കെ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റുമാണ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ സാമ്പാർ ഇഡ്ഡലി.
അപ്പം വെജ് കുറുമ മലയാളിയാ.
ഇത് അവർ സെർവ് ചെയ്യുന്ന അപ്പമാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ കുറുമക്കറിയും കൂടെ ഉണ്ട്. അപ്പം അതും കൂടെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നോക്കാം. നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. അപ്പവും ലേശം കുറുമക്കറിയും നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ. കുറുമക്കറി കൊള്ളാം കേട്ടോ, നല്ല കുറുമക്കറി, അപ്പത്തിനൂടെ പറ്റിയ കറിയാണ്. ഫുഡെല്ലാം വേറെ ലെവലാണ് കേട്ടോ. അപ്പമൊന്നും പുളിപ്പൊന്നുമില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുന്നതുകൊണ്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. വെളിയിൽ നിന്നുള്ള ഒരു സാധനം ഈ കടയിൽ അവർ വിൽക്കാൻ വെച്ചിട്ടില്ല. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ ഇതൊന്നൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. അപ്പം പാഴ്സൽ ചെയ്ത് കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിലത്തേക്ക് ഒരു സെറ്റ് സാമ്പാർ ഇഡ്ഡലിയും പിന്നെ ഒരു സെറ്റ് പൊടി ഇഡ്ഡലിയും കൂടെ പാഴ്സലും കൂടെ ആക്കി.
ഇവിടെ നോൺ വെജ് ഒന്നുമില്ല കേട്ടോ, ഓംലേറ്റ് മറ്റ് കാര്യങ്ങളൊന്നുമില്ല. വട ഐറ്റംസൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇതെല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് പിന്നെ ടേസ്റ്റ് ചെയ്തില്ല. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് പൊടി ഇഡ്ഡലിയും സാമ്പാർ ഇഡ്ഡലിയും കേട്ടോ. ലൈറ്റ് ആഹാരം കഴിക്കുന്നവർക്ക് ഇവിടെ ഇതൊന്നും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. കിഴക്കേക്കോട്ട വാക്സ് മ്യൂസിയത്തിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, അതിനോട് ചേർന്നാണ് ഈ ചെറിയൊരു തട്ടുകട ഉള്ളത്. പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ പുള്ളിക്കാരൻ ചെയ്ത് കൊടുക്കും. ഞാൻ പുള്ളിക്കാരൻ്റെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.